എറണാകുളം ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനെ അറസ്റ്റ് ചെയ്യാനുള്ള എല്ലാ നീക്കങ്ങളും സി പി എം കേന്ദ്രങ്ങൾ ആരംഭിച്ചു കഴിഞ്ഞു എന്നാണ് അറിയുന്നത്. എറണാകുളത്തെ രണ്ട് നേതാക്കളെ, congress നേതാക്കളെ pinarayi വിജയൻ കുറെ കാലമായി നോട്ടമിട്ട് വച്ചിരിക്കുന്നു എന്നാണ് അറിയുന്നത്. മുഹമ്മദ് ഷിയാസ് എന്ന ഡി സി സി അധ്യക്ഷനും അബിൻ വർക്കി എന്ന യൂത്ത് congress നേതാവും. എങ്ങനെയെങ്കിലും അവരെ അകത്താക്കണം, പറ്റുമെങ്കിൽ കുറച്ചു ദിവസം കിടത്തണം അകത്ത് എന്നാണ് സി പി എം നേതൃത്വത്തിന്റെ മോഹം. അതുപ്രകാരം കൂത്താട്ടുകുളത്തെ പോലീസ് സ്റ്റേഷൻ ഉപരോധവുമായി ബന്ധപ്പെട്ട് എറണാകുളം ഡി സി സി അധ്യക്ഷൻ മുഹമ്മദ് ഷിയാസിനും യൂത്ത് congress സംസ്ഥാന ഉപാധ്യക്ഷൻ അബിൻ വർക്കിക്കുമെതിരെ ജാമ്യമില്ലാത്ത വകുപ്പുകൾ ചുമത്തി പോലീസ് കേസെടുത്തിരിക്കുകയാണ്. പോലീസുകാരെ ഭീഷണിപ്പെടുത്തൽ, പോലീസ് ഉദ്യോഗസ്ഥനെ കയ്യേറ്റം ചെയ്യാൻ ശ്രമിക്കൽ, അവരുടെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തൽ തുടങ്ങി എല്ലാ മാരകമായ വകുപ്പുകളും ചുമത്തിക്കൊണ്ടാണ് കേസെടുത്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരു വിധവയായ സ്ത്രീയെ, അതും ഒരു ജനപ്രതിനിധിയെ പട്ടാപ്പകൽ തട്ടിക്കൊണ്ടുപോകുമ്പോൾ അതിന് സൗകര്യമൊരുക്കി മറ്റെല്ലാ വാഹനങ്ങളെയും ഒതുക്കി മാറ്റി നിർത്തിയ പോലീസുകാർക്കെതിരെ ശബ്ദിച്ചതിനാണ് ഇപ്പോൾ ജാമ്യമില്ലാത്ത കേസ്. കലാരാജു എന്ന കൂത്താട്ടുകുളം കൗൺസിലറെ തട്ടിക്കൊണ്ടുപോയതിൽ പോലീസ് നടപടി വൈകുന്നു എന്ന് ആരോപിച്ചുകൊണ്ടായിരുന്നു പോലീസ് സ്റ്റേഷനിലേക്ക് ഉപരോധം നടത്തിയത്. അങ്ങനെ കൊള്ളക്കാർക്ക് സഹായം നൽകിയ മൂവാറ്റുപുഴ ഡിവൈഎസ്പിയോട് ഡി സി സി പ്രസിഡന്റ് വാക്കേറ്റത്തിൽ ഏർപ്പെടുന്ന ദൃശ്യങ്ങളെല്ലാം ഉൾപ്പെടെ പരിശോധിച്ചുകൊണ്ടാണ് ഇപ്പോൾ നടപടിയെടുത്തിരിക്കുന്നത് എന്നാണ് ആഭ്യന്തര വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. എന്നാൽ കേസല്ല, തൂക്കുകയർ നൽകിയാലും ലവലേശം പിന്നോട്ടില്ലെന്നും ചെയ്യാൻ പറ്റുന്നതങ്ങ് ചെയ്തോളൂ എന്നും പറഞ്ഞ് കട്ടക്ക് നിന്നതോടെ pinarayi പോലീസ് ഒന്നുകൂടി വിരണ്ടിരിക്കുന്നു. അതോടെ ഈ കൗൺസിലറെ തട്ടിക്കൊണ്ടുപോകാൻ ഉപയോഗിച്ച കൂത്താട്ടുകുളം നഗരസഭാ ചെയർപേഴ്സന്റെ ഔദ്യോഗിക വാഹനം ഇന്ന് പോലീസ് കസ്റ്റഡിയിലെടുത്തു. സംഘർഷത്തിനിടെ വനിതാ കൗൺസിലർ കലാരാജുവിനെ സി പി എം പ്രവർത്തകർ കടത്തിക്കൊണ്ടുപോയത് ഈ വാഹനത്തിലായിരുന്നു. ഇതെല്ലാ ദൃശ്യങ്ങളിലും ഉണ്ടായിരുന്നു. പക്ഷെ ഇതുവരെ കേസെടുക്കാൻ തയ്യാറായില്ല. മുഹമ്മദ് ഷിയാസും അബിൻ വർക്കിയും വീണ്ടും പ്രതിഷേധം കടുപ്പിച്ചതോടെ ഇതിനൊരു പരിഹാരമുണ്ടായിരിക്കുകയാണ്. സർക്കാർ വാഹനം ദുരുപയോഗം ചെയ്തു എന്ന നടപടിയാണ് ഇപ്പോൾ എടുത്തിരിക്കുന്നത്. തങ്ങൾ അകത്ത് കിടക്കുന്നുണ്ടെങ്കിൽ ആദ്യം തട്ടിക്കൊണ്ടുപോയവരെ മുഖ മുഴുവനും അകത്തിടണമെന്നും വാഹനം കസ്റ്റഡിയിലെടുക്കണമെന്നുമുള്ള ഷിയാസിന്റെ ആവശ്യം അംഗീകരിക്കുക കൂടി ചെയ്തിരിക്കുകയാണ് ഇപ്പോൾ pinarayi വിജയന്റെ പോലീസ്. ഇത് ഷിയാസിനെയും അബിൻ വർക്കിയെയും അറസ്റ്റ് ചെയ്യാനുള്ള നീക്കമാണോ എന്നും congress സംശയിക്കുകയാണ്. മുഹമ്മദ് ഷിയാസ് എന്ന ഡി സി സി അധ്യക്ഷൻ pinarayi വിജയന്റെ വലിയൊരു ശത്രുവാണ്.
ഉരുളക്കുപ്പേരി പോലുള്ള മറുപടിയും പോലീസുകാരെ വകവയ്ക്കാതെയുള്ള മുന്നോട്ടുള്ള നീക്കവും ഷിയാസിനെ സി പി എം ഭയപ്പെടുകയാണ്. അതൊരു കേസാക്കി മാറ്റി ഷിയാസിനെ അകത്തിടാനുള്ള എല്ലാ നീക്കങ്ങളും സി പി എം അണിയറയിൽ നടത്തുന്നു എന്നുള്ള വാർത്തകൾ പുറത്തു വരികയാണ്. അതുപോലെ തന്നെ ചാനൽ ചർച്ച ചർച്ചകളിലും സി പി എമ്മിന്റെ വികൃതമായ മുഖം വലിച്ചു കീറുന്ന ഒരു നേതാവാണ് അബിൻ വർക്കി. ഈ രണ്ട് എറണാകുളത്തെ നേതാക്കളെയും അകത്തിടാനുള്ള എല്ലാ നീക്കങ്ങളും സി പി എം നടത്തിക്കഴിഞ്ഞു എന്നുള്ളതിന്റെ സൂചനയാണ് ഈ ജാമ്യമില്ലാത്ത കേസെടുത്തിരിക്കുന്നത് എന്നാണ് അറിയുന്നത്. കോൺഗ്രസിന് ഏറ്റവും ശക്തിയുള്ള ഒരു ജില്ലയാണ് എറണാകുളം. കോൺഗ്രസിന്റെ സമരത്തിന് മുന്നിൽ പലപ്പോഴും പരാജയപ്പെടുന്ന എറണാകുളത്തെ സി പി എമ്മിന്റെ നീക്കം ഒന്നെങ്കിലും വിജയിപ്പിക്കണമെന്ന വാശിയിൽ ഡി സി സി അധ്യക്ഷനെ അറസ്റ്റ് ചെയ്യാനും സാധ്യതയുണ്ട്. പ്രവർത്തകർ ഇളകും എന്നതിൽ സംശയവുമില്ല.